ഗൈസ്, ഇവരെന്നെ ചതിച്ചു ഗൈസ്. ഇത്രയും നേരം നല്ല സന്തോഷത്തോടെ എന്റെ പെണ്ണുങ്ങളെ വീട്ടിൽ പാട്ടും പാടി ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കേന്. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, ഇവര് റൂമിന്റെ പൊരേന്റെ പുറത്ത് വന്നിട്ട് പറഞ്ഞ് ഞങ്ങള് പോവാണ്, യാത്ര പറയാനെന്ന് പറഞ്ഞ് കണ്ണാപ്പിന്നെ പണിഞ്ഞ്, അവിടെയുള്ള വീട്ടുകാരും എന്നെ പണിഞ്ഞ്.
ഞങ്ങൾ പോവാണ്.
എന്നിട്ട് ഇവരോട് ഞാൻ ടാറ്റ പറയാൻ വേണ്ടിയിട്ട് ഡോറിനടുത്ത് വന്നതാ.
മൊത്തത്തിൽ പണി.
ഇവരെന്നെ ചുരുട്ടി കൂട്ടി വണ്ടീൻ്റെ ഉള്ളിൽ കയറ്റി.
അതായത് അമ്പാനെ കാണിച്ചു.
എന്താ
അമ്പാ.
ഇവന്റെ തടിക്ക് ഞാൻ നിക്കൂല. അങ്ങനെ ഞാനിതാ ഇവിടെ വന്ന് കിടക്കണ്. ഇവരെന്നെ വയനാട്ടൊക്കെ കൊണ്ടുപോവാണെന്നാണ് പറയണത്.
വാരി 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 വാരി
കൊണ്ടുപോവും.
കൊണ്ടുപോകും.
കൊണ്ടുപോവല്ലോ.
പറയണല്ലേ പോവും.
പോ പറച്ചല്ല പോയി.
എടാ, ഇന്ന് എന്റെ ആദ്യ രാത്രിയാണ്.
ഇവൻ ഞങ്ങളെ വല്ലാണ്ട്
ഗൈസ്, ഇവന്റെ ഒരു സ്വഭാവം വെച്ചിട്ടുണ്ടല്ലോ, ഇതൊന്നും പോരാ നമുക്ക്.
പോരാ, ഞങ്ങൾക്ക് അത്രയും പണി കിട്ടിയിരിക്കണം.
ആ ഒരു ചെക്കന്റെ കുടുംബം നശിപ്പിച്ചു കൊന്നു.
അതാണ് ഒരു ചെക്കന്റെ
ആ തനിച്ച് കാച്ചൊടുക്ക് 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 തനിച്ച്.
വെറുതെ വിടുവാനൊക്കെ പിന്നെ ഉറക്കൊഴിച്ചിരിക്കുക.
എന്താ പിന്നെ മൂസ.
മൂസക്കായി.
മൂസക്കായി
പിന്നെ നീ തയ്ച്ചു വെച്ചോ.
ഞാനല്ലേ?
18-ാം തീയതിയാണ്, ആഗസ്റ്റ് 18-നാണ് അവന്റെ കല്യാണം.
അതിന്
എന്നെന്തായ
അന്ന് നീ ജീവിതത്തിൽ വിചാരിക്കാത്ത പണിയായിരിക്കും ഞാൻ തരാം. ആ കല്യാണം കഴിഞ്ഞ് ഞാൻ ഒതുങ്ങുന്നു നീ വിചാരിക്കണ്ട.
ഇതല്ലേ ഞാൻ കല്യാണത്തിന് എന്നോട് പറഞ്ഞത്.
ആണോ? ആഗസ്റ്റ് 28-ാം തീയതി, ജൂലൈ 28-ാം തീയതി രാത്രി 11:30-ക്ക് ഞാൻ പറയാണ്, ഈ കല്യാണം പോലും നിൽക്കില്ല. കാണിച്ചു ഇന്ന് എന്നെ
കല്യാണം കഴിച്ചു.
കല്യാണം കഴിഞ്ഞാടാ, നിക്കാതെ കഴിഞ്ഞ.
വിട്ടില്ലെങ്കിൽ അല്ല, ഈ
ഞാൻ നിക്കാതെ കഴിച്ച
ഓ ഇതും കഴിഞ്ഞാണല്ലോ നിക്കാ.
എന്നെ ഒരേ ലെവനെ കത്തിക്കുകയാണ്, ചുട്ടുകൊല്ലും.
ഓക്കെ, നന്ദിയുണ്ട്.
ഇവരെത്രത്തോളം പോകും നോക്കട്ടെ.
അതിനനുസരിച്ചായിരിക്കും ഇവന്റെ പ്ലാൻ.
ആനെ നോക്കട്ടെ എത്രത്തോളം പോകുന്നു.
പെര വരെ പോകും.
ഇവിടെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഒരു,
എടാ വണ്ടി നോക്കണ്ട, ക്രെറ്റ നോക്കണ്ട, വിട്.
മൂപ്പ്.
അതല്ല, നമ്മളിപ്പോഴുള്ള ഒരു ക്രറ്റയിലാണ്. നമുക്ക് ഇവിടുന്ന് ഒരു ക്രറ്റ കൂടി കിട്ടാണ്ട് ആ ക്രറ്റ കൂടി എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ.
Okay, bye.
okay Okay,
അപ്പൊ ഇവര് വിചാരിക്കും നമ്മള് പ്ലാൻ ചെയ്തിട്ടാണ് ക്ലച്ചിങ് കൂടി എടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞോണ്ട്.
അല്ല, അത് എന്റെ ക്രറ്റാണ്, ഞാൻ എന്റെ വണ്ടി.
അത് വിടൂല, അതിനിങ്ങനെ പിടിച്ചിരിക്കണം, കടിയാ പിടിക്കണം.
ഞാൻ ഈ ചിരിച്ചോണ്ട് എടുക്കണൊക്കെ നോക്കണ്ട കേട്ടോ.
സങ്കടമുണ്ട് സങ്കടമുണ്ട് സങ്കടമുണ്ട്.
സങ്കടാണ്. അവിടെ മണിയറൊക്കെ ഒരുക്കിയിട്ട് മുല്ലപ്പൂവൊക്കെ ഇട്ടിക്കോര്.
അല്ല എടാ, ഞാൻ തൻസിന്റെ ഇവന്റെ കല്യാണത്തിന് ഇവനെ തട്ടിക്കൊണ്ടിരിക്കണേ. ഞങ്ങൾ 5 കിലോമീറ്റർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിങ്ങനെ. ഞാൻ അതുപോലെ നോക്കുകയാണ് ഇവരെത്രത്തോളം പോകണ്ടോ.
പക്ഷെ വിടൂല. ഇത് അതേപോലല്ല, ഇത് വേറെ കാര്യം.
ഇത് 200 കിലോമീറ്റർ അപ്പുറം.
ഇത് ഇവർക്കുള്ള പണിയല്ല കേട്ടോ. അത് കൂടി
അങ്ങനെ യാസിൻ കാക്കയുടെ
അയ്യടാ, അങ്ങനെ മണവാളം ലോക്കായി ഗൈസ്. അതായത് നിങ്ങൾക്ക് ആ ട്രാൻസിഷൻ കറക്റ്റ് കിട്ടും. കാരണം ഇത്രയും നേരം അവിടെ ചോറുന്നോണ്ട് ചെക്കനെ പെട്ടെന്ന് ഇവര് വന്ന് യാത്ര പറയാനാന്ന് വന്ന് ചെക്കനെ കയറ്റി നമ്മൾ നിന്ന ഹോട്ടലിലെത്തി. ഇനി നേരം കിട്ടാ വയനാട്.
വയനാട് അല്ല എടുക്കാം.
ഞാൻ പറഞ്ഞത് ഓൾറെഡി ഇവരോട് വീഡിയോയില്
എന്ത് എന്ത്
പണി വരുന്നു.
അല്ല, വീഡിയോ എന്നെ തട്ടിക്കൊണ്ടുപോയത്.
ഇപ്പൊ പണി വരുന്നു വിചാരിച്ചില്ല.
പക്ഷെ നീ പണിഞ്ഞത് രംഗണ്ണനെ നീ പണിഞ്ഞത്.
ഞാനിത്
ഇല്ല, അവിടുത്തെ മണിയറ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അവിടുത്തെ മണിയറ ഞാൻ പറഞ്ഞ എന്തായാലും കാണാൻ പറ്റില്ലല്ലോ.
അതിനെ പറ്റി പറഞ്ഞു. അവിടുത്തെ കഥ പറയ്.
അവിടുത്തെ മണിയറ വെച്ച് കഴിഞ്ഞാൽ റൂം കയറി ചെല്ലുന്നതിന് വലത് സൈഡിൽ ഒരു ടേബിൾ, ആ ടേബിളിന്റെ മുകളിൽ ഹാർട്ട് ഷേപ്പ് ഉള്ള ഒരു ഫോട്ടോ, അതിൽ മുതലാളി ശിങ്കുവിന്റെ ഫോട്ടോ ബൾബ് ഇട്ട് വെച്ചിരിക്കുന്നു, ചില്ലിട്ട് ബൾബ് ഇട്ട് വെച്ചിരിക്കുന്നു. റൂം കയറി വാതിലൊക്കെ തന്നെ കാണുന്ന മുതലാളി ശിങ്കു ചില്ലിനോട് ചിരിച്ചുകൊണ്ടിരിക്കണേ. നേരെ മുമ്പിലായിട്ട് കട്ടിൽ, കട്ടിൽ ലവ് ചിഹ്നത്തിന്റെ ഷേപ്പിൽ പൂക്കൾ പൂക്കൾ. ആ കട്ടിലിൽ മുതലാളിന്റെ ശിങ്കുവിന്റെ വലിയ ഫ്രെയിം ചാരി വെച്ചിരിക്കുന്നത് മനസ്സിലായോ?
ഫ്രെയിം ഉണ്ടല്ലോ.
ആ ഫ്രെയിമുണ്ട്. അതിന് നേരെ മുമ്പിലായിട്ട് ഒരു ചെറിയ ടേബിൾ, അവിടെ വലിയ 3 കറമൂസ, ഒരു കത്തി, കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ പാല് വീണ്ടും. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഫുള്ള് ബലൂൺ, വീർപ്പിച്ച് കളിക്കാനും വീർപ്പിച്ചതുമായ ബലൂണുകൾ. അതിനുശേഷം ചുമരില് ഫുള്ള് റോസാപ്പൂക്കൾ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ബാക്കി റോസാപ്പൂ നിലത്ത് വിതറിയിട്ടിരിക്കുന്നു.
ഇത്രയൊക്കെ ഉണ്ട്. ഇന്നോടൊക്കെ 4 റോസാപ്പൂള് എന്നുള്ള പറഞ്ഞ്.
ഇല്ല, ശരിക്കും ഓളോട് വീഡിയോ വെച്ചാൽ പറയാം, ശരിക്കും ഇതേപോലെയാ.
അനിയനൊന്ന് വിളിക്കണ്ടേ?
പോകുമ്പോഴല്ല, ഇന്നലെ രാത്രി അറിയാ.
നിങ്ങൾ വണ്ടിയൊക്കെ കൊടുത്തുട്ട് എന്റെ
പുതുമോടിയല്ലേ, പോട്ടേന്ന് വെച്ച്. അതാ ഷോക്ക് ഷോയായി, പണിക്ക് പണിയായി.
സന്തോഷം.
ഗൈസ്, അപ്പൊ ഫൈനലി നമ്മളെ പ്ലാൻ സക്സസ് ആയി.
അല്ല, അപ്പൊ ഈ ഓരോ ടീമിന് പണിഞ്ഞില്ലേ? ഈ അവിടെ ഓരോ ടീമായിട്ട് നിന്നിട്ട്.
ഞാന് ശിങ്കുവിന്റെ കാക്കാന്റെ ടീമായി നിന്ന്, എന്നിട്ട് ശിങ്കുവിന്റെ കാക്കാക്ക് പണി കൊടുത്ത്,
അല്ല, അവിടെ ആർക്കും അറിയില്ല.
അവിടെയും പണി കൊടുത്ത്.
അവിടെ ആർക്കും അറിയില്ല.
അവിടെ ഒരു കാര്യം അറിയോ, നിങ്ങളിന്ന് ചായ കുടിച്ച ഒരു 3 മണിയാകുമ്പോ എത്തുന്ന. അല്ല, ഓളിപ്പോ ശിങ്കുവിന്റെ ഏട്ടപ്പോ ശിങ്കുവിനെ തൂക്കും, എന്നിട്ട് ഓര് കറങ്ങാൻ പോകും കൈഫൊക്കെ.
3 മണി വരെ അങ്ങോട്ട് ആരും വിളിക്കൂല.
ആണോ?
ആ, എന്നിട്ട് ഓര് കറങ്ങി വീട്ടിലെത്തുമ്പോ നമ്മൾ എത്തുന്നാണ് പ്ലാൻ. പക്ഷെ നമ്മൾ എത്തൂലല്ലോ, അവിടെ ട്വിസ്റ്റ്. പടച്ചോനെ, 4-ാം തീയതി വരെയൊക്കെ വരാനുള്ള. എന്താ പ്ലാൻ? സെറ്റല്ലേ? ഒരു പണിക്ക് നിൽക്കാത്ത അക്ക് വരെ ഇനി കൂടെ നിൽക്കണേ.
അവനെ പിക്ക് ചെയ്യുമ്പോ വീഡിയോ എടുക്കാൻ പറ്റും.
ഇതാടാ വീട്, ഇതാ ഉള്ളില്.
ഉണ്ടോ?
ഇതല്ലേ യാസീന്?
ഓനെ പിക്ക് ചെയ്യാൻ പോകുമ്പോ വീഡിയോ എടുക്കണം.
എന്താ മണ്ണ?
അച്ഛാ, ഒരു കാരണവശാലും വിടരുത്. ഇങ്ങനെ പറയും, ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണോ, ഷുഗർ കുറയുന്നെന്ന്. വെള്ളം വാങ്ങി വണ്ടിയിൽ വെക്കും.
വെള്ളം, ഷുഗറിന് കൊക്കക്കോള, കുടിക്കാൻ വെള്ളോ.
കണ്ടില്ലേ? ആ, കൊക്കക്കോള. ആ, പിന്നെ മൂത്രമൊഴിക്കാൻ മുട്ടിനാണ്ട് ഓടും, കുപ്പി കൊടുത്താൽ മതി.
അല്ല, ശരിക്കും മുദ്രക്കുണ്ട്.
വേണ്ട, ഒഴിക്കണ്ട.
കുഴപ്പമില്ല, കുപ്പിയരാ.
അല്ല, മൂത്രമൊഴിച്ചാ റോഡ് ഓടുകയാണോ?
നിക്ക്, പുതിയ ഉടായിപ്പ്
റോട്ടിൽ കൂടെ ഓടട്ടെ.
ഏത് വണ്ടി വരും?
അല്ല, ഉടായിപ്പിന്റെ എക്സ്ട്രീം എന്താ പറയുക, എനിക്ക് ക്രെറ്റ കാണണം, ക്രെറ്റ കണ്ടിട്ട് ഞാൻ വണ്ടി കയറി ഇരുന്നോളാന്ന്.
അല്ല, അതല്ല, പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഏ? ഏ?
നമ്മള് നാട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും റൂം എടുത്ത് ഇവിടെ കിടന്നുറങ്ങിക്കൂടെ? എന്നിട്ട് രാവിലെ പറ്റാൻ.
അയ്യടോ തഞ്ച.
വാവേ, അതിലെ രസല്ല.
അതിലൊരു രസമല്ല.
അതില് അല്ല, നല്ല പ്ലാനാണല്ലോ, നമുക്ക് ചെയ്താലോ?
നിങ്ങൾ ഏതായാലും ആ പ്ലാൻ ഒന്ന് വയനാട്ട് വരെ വർക്കൗട്ട് ചെയ്യും. ആ പ്ലാൻ വയനാട് വരെ ഒന്ന് വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട് സക്സസ് ആവണ തിരിച്ചു വന്നു.
നിങ്ങളിങ്ങനെ അങ്ങനെ റെഡി ആണെങ്കിൽ നിങ്ങൾ രാവിലെ അവിടുന്ന് കൂട്ടി തിരിച്ചു പോകും.
അല്ലളിയാ, ആദ്യ രാത്രി അവിടെ അല്ല വേണ്ടേ? അല്ല, അതല്ല, നമ്മളെ നാട്ടിലത്തെ മാമൂല് ചെക്കന്റെ പറയില്ല, അതങ്ങനെ പെണ്ണിന് പറയല്
അല്ല, നമ്മളെ നാട്ടിലത്തെ ആൾക്കാരോ ചെക്കന്റെ പോരില്ല.
അത്
വേണ്ട.
അങ്ങനെ ഇവര് തിരിപ്പിക്കുക,
വയനാട്ടുകാരെ മാമൂല അതാണ്,
ആ വയനാട്ടിലെ മാമൂല് അതാണ്. ആ നെയ്സിലെ അത് അതാ ശിങ്ക് വിളിക്കുന്നുണ്ട്, നെയ്സിലെ തിരിപ്പിക്കാനുള്ളവനാ.
അങ്ങനെ ഇവര് തിരിപ്പിക്കുക.
അത് നടക്കൂല.
അതെ, കൊറേ മോഹിച്ച ചെക്കന. മാവേ,
എന്തൊരു സുഖം.
രംഗണ്ണ മോ, രംഗണ്ണ മോ.
ഈ വണ്ടിയിൽ ഇരിക്കുന്നത് മൊത്തം പ്രതികാര ദാഹികളാണ്.
ആ
ഞാനില്ല, ഞാനിതിനെതിരെ.
നീ പിണ്ടരുത്.
വണ്ടിയിലിരിക്കുന്നവരെ
എടാ വണ്ടി ഓഫാക്കിക്കോ മൂസേ.
അല്ല, വണ്ടി ഓഫ് ആയിക്കോ. അല്ല, അയാൾ ഗ്രേറ്റ് ഓഫ് ചെയ്തിട്ട് കാര്യമില്ല, ക്രെറ്റ വരല്ലേ?
കറക്റ്റ് വരാൻ കറക്റ്റ് വന്നിട്ട് എന്താ കറക്റ്റ് ആയിട്ട് പോവാനാ?
ആ ഇല്ല, ക്രെറ്റ മുതലാളി കാണുന്നേ, മുതലാളിക്ക് സമാധാനാവുന്നേ, മുതലാളി പോണ്.
എത്ര മണിക്കാ വരിക?
ക്രെറ്റ 5 മിനിറ്റ് എന്ന് പറഞ്ഞ അയാൾ കടന്ന് കറങ്ങുക, അപ്പൊ എത്തും. പിന്നെ നമ്മൾ നാളെ ഉച്ചയാകുമ്പോ എത്തും. അപ്പൊ ഇതിനവിടെ പോയി എല്ലാം സെറ്റ് ചെയ്ത് വെക്കട്ടോ.
നിങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ചിലപ്പോ ഇന്ന് ഇറങ്ങൂല്ല നാളെ.
ഒന്ന് ക്ഷീണം മാറ്റിട്ട് വരാം.
നമ്മൾ കറക്റ്റ് വന്ന്, നമ്മൾ കറക്റ്റ് വന്ന്.
ഗൈസ്, തട്ടിക്കൊണ്ടുപോലാണെങ്കിലും എൻ്റെ ഫോണ് തന്നിട്ടുണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ. ഫ്ലൈറ്റ് മോഡ് മാറ്റാൻ പാടില്ല എന്നാണ് നിയമം. ഇതാ ഒരു വണ്ടി, രണ്ട് വണ്ടി, ഇതിലാണ് ഞങ്ങൾ എന്നെ തട്ടിക്കൊണ്ടുപോകണത്. ഫ്രീ ആട്ടോ തട്ടിക്കൊണ്ടുപോകല്. ഞാൻ കച്ചറ ഉണ്ടാക്കാൻ വന്നാൽ മതി, അതാണ് ഒരു പ്രശ്നം. കച്ചറ ഉണ്ടാക്കിയാണെങ്കിൽ
എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ കച്ചറ ഉണ്ടാക്കിയാൽ അലമ്പാക്കി കെട്ടിയിടുന്നായിരുന്നു. എന്നാ പോവാ, സമയം 1:15. എന്നാ ഞാൻ പതുക്കെ അങ്ങോട്ട് വരാം. ശരി എന്നാ.
എടാ ഇവിടുന്ന് ഇത്ര ദൂരം ഓരോ ഒറ്റ കൂട്ടി വരുന്ന സീനടാ. ഇന്നലെ
ഗൈസ്, രാത്രി 3 മണി. അതായത് പെണ്ണ് വീട്ടിൽ നിന്ന് ഫൺ സീനായിക്കണേ. ഇപ്പൊ റോട്ടിൽ നിർത്തിയിട്ടിരിക്കുക. കൊണ്ടുപോയവരും കുടുങ്ങി, ഇതാ എല്ലാരും കുടുങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഒറ്റയ്ക്ക് തിരിച്ചു പോയിക്കോളാം. അപ്പൊ ഓര് പറഞ്ഞ് ഞാൻ 2 ദിവസമായി ഉറങ്ങിയിട്ട് വിടൂലാന്ന്. ഓരിതാ ചെറിയ മോനെ കണ്ണാപ്പിനെയൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെയോ ഡീലാക്കണുണ്ട്. എന്നേ നടക്ക മൂസേ? ഓ മൂസേന്റെ കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങി തൂങ്ങിയിരിക്കണേ.
തീരുമാനിക്കാം,
നോക്കട്ടെ, ഈ ഇല്ല, ഓനും കുഴപ്പമില്ല, ഓനുമല്ല, ഇയാളിപ്പോ ഉറങ്ങിയത്.
തീരുമാനിക്കാം, തീരുമാനിക്കാം.
എന്നാ ഞാൻ ഇവിടുന്ന് 3 മണിക്ക് പോയാല് 5 മണിയാ മാഡം.
5 മണിയാകുമ്പോ എത്തിയാല് നമ്മുടെ പരിപാടി സക്സസ് ആണ്.
ആ പരിപാടി സക്സസ് ആയില്ലേ നിങ്ങക്ക്?
പരിപാടി സക്സസ്
ആ
അതാണ് നമ്മൾ അറിയണ്ടേ.
ഒരു ഡീലാക്കൂലേ? നിങ്ങളെ രാവിലെ ഡീലാക്കണമെന്നോ? ഞങ്ങൾ പോവും. ഭാവിനോട് പറഞ്ഞിട്ടാ ഡീലാക്കിച്ച് ഞങ്ങൾ പോവും, ഞങ്ങൾ പോവാ. വണ്ടി എടുക്കും. ഭാവിനോട് പറഞ്ഞോളൂ, ഡീലായിക്കോളൂ രാവിലെ. ഈ വണ്ടി എടുത്ത് ഇനി ഓവർ ആലോചിക്കണ്ട, വാ. വണ്ടി ആ
എടാ ഞാൻ പറയണേക്ക്, ഞാൻ തിരിച്ചു പോയിക്കോളാം.
ഈ വണ്ടി കയറിയാ ഇനി ഇപ്പൊ ഇവിടെ
തടിയാ
വണ്ടി ഇട്ടാ നമ്മൾ നേരെ പോവാം.
അല്ല, അത് കണ്ണാപ്പീനോടൊന്ന് ഡീലാക്കാൻ പറയും.
കണ്ണാപ്പി ഒരു രാവിലെ ഡീലാക്കിക്കോളൂ.
ഓരാരും ഡീലാക്കുള്ള സ്കോളർഷിപ്പിന്റെ ഒന്നും കേട്ടോ.
ആ ഡീലാക്കിക്കോളൂ. സ്കോളർഷിപ്പിന്റെ ഉപ്പ പോയിട്ട് അവിടെ കൊടുക്കേണ്ട കേസേ ഉള്ളൂ പറഞ്ഞല്ലോ.
ഉപ്പ പോയാ ഓളെ സ്കോളർഷിപ്പ് ഓളപ്പ കൊടുക്കുക.
ഇജ്ജ് പോണ്ട കാര്യം എന്തിനാ അതിന്?
എടാ
ഉപ്പ അന്റെ സൈന് വേണം അതിന്.
എല്ലടാ, പിന്നെ ആര് കൊണ്ടുവരും ഓളെങ്ങോട്ട്?
അതോ പെങ്ങളും ഒരു കൊണ്ടുവരും അളിയനും.
അളിയനും പെങ്ങളും രാവിലെ 11 മണിക്ക് ചെക്കൗട്ട് ചെയ്തിട്ടാണ് പോവുക.
ആ അത് ഓൻ പറഞ്ഞ പെങ്ങളോട് റെഡി ആയിക്കോളാന്നല്ലേ പറഞ്ഞ കണ്ണാപ്പി. പിന്നെ എന്താ എന്റെ പ്രശ്നം?
കണ്ണാപ്പി പൊട്ട്, ഓൻ രാവിലെ എണീക്ക പോലും ഉണ്ടാവില്ല.
ഓനെണീക്കും, അത് റെഡി ആയിക്കോളും. ഓ പറഞ്ഞിട്ടല്ലേ ഞങ്ങള് ഇതൊക്കെ നിന്ന്.
അന്ന് തട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നീട് ഞാൻ തിരിച്ചു വരികയാണ് ഉണ്ടായത്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഒരു 3:30 ആയപ്പം ഒരു എന്നെ പറഞ്ഞിട്ട് മൂഞ്ചിക്കൽ, അതായത് മലപ്പുറം ഡിസ്ട്രിക്റ്റാന്ന് തോന്നുന്നു, പരപ്പനങ്ങാടി അടുത്ത് മൂഞ്ചിക്കൽ എന്ന സ്ഥലത്തു നിന്നാണ് ഓരെന്നെ തിരിച്ചു വിട്ടത്. അങ്ങനെ 6 മണിയായപ്പോഴാണ് ഞാൻ തിരിച്ച് കൊടുങ്ങല്ലൂർ എത്തണം കേട്ടോ. ഞാൻ തിരിച്ച് ഒറ്റയ്ക്ക് ഞാൻ യാത്ര ചെയ്ത് വന്ന് അതാണ് സംഭവിച്ചത്. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലൊക്കെ വന്ന് സീനായി. അവിടുന്ന് ഇവിടുന്നൊക്കെ കോളൊക്കെ വന്നിട്ട് സംഭവം ഓരോന്ന് പേടിച്ച് അതിലാണ് എന്നെ തിരിച്ച് വിട്ടത്. ഭാഗ്യത്തിന് തിരിച്ച് രാവിലെ ഞാൻ ഇവിടെ 6 മണിയായപ്പോൾ എത്തി വന്ന് കിടന്നുറങ്ങി. ഇതാണ് സംഭവിച്ചത്. തട്ടിക്കൊണ്ട് പോയത് വിജയിച്ചു, എൻ്റെതും വിജയിച്ചു, എല്ലാം വിജയിച്ചു. അവർക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇത് അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. Okay, bye.